Community Radio Benziger ഇപ്പോൾ കുട്ടിമനസിലൂടെ ഒരു യാത്ര തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സുരേഷ് പെരുന്നാട്.
എല്ലാ മാന്യ ശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസ്സിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. ഇന്നും നമുക്ക് പതുപോലെ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. അയൻ എന്നാണ് പേര്. അപ്പോൾ ഹയൻ്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്ന് പ്രിയ ശ്രോതാക്കളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. നമുക്ക് ഹയൻ്റെ വിശേഷങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഹായ് ഹയൻ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ്. ഓ സുഖം.
ഭയങ്കര പോസിറ്റീവായിട്ടൊക്കെ ഇരിക്കാണ്ട് ഒരുപാട് വിശേഷങ്ങൾ ഹയന് പറയാനുള്ളത് പോലെ തോന്നുന്നുണ്ട് കേട്ടോ.
ഉം.
ഹയൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ 8.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
എളമ്പള്ളൂർ SNSM.
എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഉം.
അടിപൊളിയായിട്ടൊക്കെ പോകുന്നുണ്ടോ?
ഏ?
അടിപൊളിയായിട്ടൊക്കെ പോകുന്നുണ്ടോ?
ആ.
താമസിക്കുന്നത് എവിടെയാണ്? വീട് എവിടെ?
താമസിക്കുന്ന ചന്ദനത്തോപ്പ്, കരയോഗം, കുഴിയം.
വീട്ടിലാരൊക്കെയുണ്ട്? അതിനുമുമ്പ് വീട്ടിലെ വിശേഷം കൊണ്ട് പറഞ്ഞിട്ട് തുടങ്ങാം നമുക്ക്.
വീട്ടിൽ ഞാൻ, അച്ഛൻ, അമ്മ, കുഞ്ഞാടെ ഭർത്താവ്, പിന്നെ കുഞ്ഞാടെ മക്കൾ.
എല്ലാവരോട്ടും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് പോകാമല്ലോ അല്ലേ?
ആ.
എല്ലാവരോട്ടൊക്കെ പരസ്പരം അങ്ങനെ അടിയും വഴക്കൊക്കെ ഉണ്ടോ അവിടെ?
ഓ, ഞാനും അനിയനുമായിട്ടുണ്ട്.
ആ, ഞാനും അനിയനായിട്ട് എന്തായാലും തീർച്ചയായിട്ടും ഒരു അടി എന്തായാലും ഉണ്ടാവും. അത് അനിയൻ ചേട്ടന്മാരുള്ള വീട്ടിലെല്ലാത്തും ചെറിയൊരു പ്രശ്നങ്ങളുണ്ടാവും അല്ലേ?
ആ.
വലിയ അടിയൊന്നും അല്ലല്ലോ, ചെറിയ കുഞ്ഞടി.
അല്ലല്ല. ഉം.
ഓക്കെ, എന്ത് കാര്യത്തിന് നിങ്ങൾ കൂടുതൽ അടി കൂടാറ്?
അതോരോന്ന് ഞാൻ എടുക്കുന്ന കാര്യങ്ങൾ അതിന് വേണം.
ആ, അതാ കുഴപ്പമല്ലേ.
അങ്ങനെ.
ഇടിയെ കൊടുക്കാറുണ്ടോ?
എനിക്ക് കിട്ടും.
ഇങ്ങോട്ട് കിട്ടും.
ഉം.
പിന്നെ നമ്മൾ അങ്ങോട്ട് കൊടുക്കാനൊക്കത്തില്ലല്ലോ. കാര്യം നമ്മൾ അങ്ങോട്ട് എടുത്ത് കുറച്ച് വെയിറ്റ് കൂടി പോകും അല്ലേ?
ഇല്ലില്ല. ആ. ആ.
അതുകൊണ്ട് നമ്മൾ കണ്ടില്ല അതങ്ങ് അടിക്കും അല്ലേ?
ഉം. ഉം.
ഓക്കെ, അച്ഛൻ അവിടെ ഇരിക്കുന്നു?
അച്ഛൻ സൗദിയിൽ ഡ്രൈവർ.
ആ, ഡ്രൈവർ. അമ്മ
അമ്മ ഹൗസ് വൈഫ്. ഉം.
പിന്നെ ഹൗസ് വൈഫ് ആയെങ്കിലേ പറ്റത്തുള്ളൂ, നമുക്ക് നല്ല ആഹാരമൊക്കെ കിട്ടണമെങ്കിൽ അല്ലേ?
ഉം.
ഡ്രമ്മ് പഠിക്കുന്നുണ്ടല്ലേ?
ആ, ഞാൻ ഡ്രം അടിക്കുന്നുണ്ട്.
ഡ്രമ്മിസ്റ്റാണ്.
ആ.
എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ? എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല. ഇപ്പം പോകുന്നില്ല കുറേ നാളും കൊണ്ട്. 1.5 വർഷം കൊണ്ട്.
ഡ്രമ്മിനോടാണോ കൂടുതൽ താല്പര്യം?
ആ.
ആണോ? എന്താണ് ഈ ഡ്രമ്മിനോടൊരു താല്പര്യം വന്നേ?
കുഞ്ഞുനാൾ തൊട്ടേ കൊട്ടുമായിരുന്നു.
ഓ, ആ ശരി. ആ,
അങ്ങനെ അമ്മ പഠിക്കാൻ കൊണ്ടാക്കി. അങ്ങനെ പഠിക്കാൻ കൊണ്ടാക്കിയപ്പോൾ തൊട്ട്.
പിന്നെ നമ്മൾ പിന്നെ കൊട്ടലോട് കൊട്ടലായി അല്ലേ?
ആ. ആ.
ഡ്രമ്മ കൊട്ടലായി.
ഉം.
ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട്? വളരെ ഈസിയാണോ ഡ്രമ്മൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട്?
ചെറിയ പാടാ. നോട്ടൊക്കെ ചില പാട്ടുകളൊക്കെ വരുമ്പം ചെറിയ പാടുകളുണ്ട്.
ചെറിയ പാടുകളുണ്ട് അല്ലേ?
ഉം.
ആ, അതൊക്കെ പ്രാക്ടീസ് ചെയ്തൊക്കെ അങ്ങ് മാറ്റണം കേട്ടോ.
ആ. ഉം.
പിന്നെ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പോരട്ടെ. സ്കൂളിൽ എങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? സ്കൂളൊക്കെ എങ്ങനെ അടിച്ച് പൊളിച്ച് നടക്കുകയാണോ?
സ്കൂളിൽ അടിച്ച് പൊളിച്ച് നടക്കുക.
പഠിക്കുന്നില്ല?
പഠിക്കും, പഠിക്കുകയും ചെയ്യും.
പഠിക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ എയ്ത്തിലാണ് പഠിക്കുന്നത് അല്ലേ?
ആ.
എങ്ങനെയുണ്ട് ഇപ്പം സെവൻത്തിൽ നിന്ന് എയ്ത്തിലോട്ട് പോയപ്പോഴുള്ളൊരു മാറ്റം എന്ത് ഫീൽ ചെയ്തു?
ഉം. പുതിയ പുതിയ ടെക്സ്റ്റുകൾ, പുതിയ ടീച്ചേഴ്സ്, പുതിയ ഫ്രണ്ട്സ്.
അപ്പോൾ 7 വരെ എവിടെ പഠിച്ചത്?
7 വരെ അപ്പുറത്തെ സ്കൂളിൽ, അതിൻ്റെ കൊച്ചു സ്കൂളിൽ, KGV, ഇളമ്പള്ളൂർ തന്നെ.
ഓ, ഇളമ്പള്ളൂർ തന്നെയാണല്ലേ? അവിടെ തന്നെയാണ് പഠിച്ചത്. ഓക്കെ Okay okay.
ആ.
അവിടെ തന്നെയാണ് ആ സ്കൂൾ, ഹൈസ്കൂളുള്ളത്.
ആ.
അപ്പോൾ അങ്ങോട്ടേക്ക് മാറിയെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
ആ, അമ്പലത്തിൻ്റെ അടുത്തായിട്ടാണ് വലിയ സ്കൂള്.
അപ്പോൾ അമ്പലത്തിൽ എല്ലാ ദിവസവും പോയി തൊഴുവാൻ പറ്റും, സദ്യ ഉള്ളപ്പോൾ സദ്യ കഴിക്കാൻ പറ്റും അല്ലേ?
ആ. ആ.
അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ. ആ, ഉണ്ട്.
ഉണ്ട്, പിന്നെ ഇല്ലാതെ.
വെള്ളിയാഴ്ച കഞ്ഞിയൊക്കെ ഉണ്ട്.
സ്കൂളിലാണോ അതോ അമ്പലത്തിലാ?
അമ്പലത്തിൽ.
അമ്പലത്തിൽ.
ആ.
അപ്പോൾ അമ്പലത്തിൽ ആഹാരമൊന്നുമില്ല?
അമ്പലത്തിൽ വെള്ളിയാഴ്ച തോറും കഞ്ഞികളുണ്ട്. വെള്ളിയാഴ്ച അല്ലാതെ വെള്ളിയാഴ്ച ഉണ്ട്.
സ്കൂളിലാ?
സ്കൂളിലല്ലാതെ ചോറുണ്ട്.
ആ, ചോറുണ്ട്, അതാണ് ചോദിച്ചത്.
ആ.
ഓക്കെ.
സ്കൂൾ.
അപ്പം സ്കൂളിൽ കൂടാതാണ് ഈ അമ്പലത്തിൽ വിശേഷമുള്ളപ്പോൾ നിങ്ങൾ അമ്പലത്തിൽ പോയി കഴിക്കും, സ്കൂളിൽ കഴിക്കില്ല.
ആ. അമ്പലത്തിൽ പോയി.
സ്കൂളിലെങ്ങനെ ഏറ്റവും നല്ല സൗഹൃദങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ലെന്ന് പറയുമ്പോൾ എന്തോ ഒരു കുഴപ്പമുള്ളത് പോലെ തോന്നുന്നല്ലോ.
ഇല്ലില്ല.
ഒരു കുഴപ്പമില്ല.
ഇല്ലില്ല.
സ്കൂളിലെല്ലാവരും നല്ല എൻജോയ് ചെയ്താണ് ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകണം.
ആ. ഫ്രണ്ട്സ്.
ഏറ്റവും ബെസ്റ്റ് സുഹൃത്ത് അങ്ങനെയൊക്കെ ഉണ്ടോ? നമ്മുടെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുന്ന നമുക്കൊരു സുഹൃത്തുണ്ടാവണമല്ലോ.
അങ്ങനെ. ആ, ഉണ്ട്.
പ്രത്യേകിച്ച് 8 തൊട്ട് നമുക്ക് നല്ലൊരു നമ്മുടെ സൗഹൃദം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നോക്കിക്കണ്ട് സെലക്റ്റഡ് ആയിരിക്കും അല്ലേ?
ഉം.
8ാം ക്ലാസ്സിലൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് അറിവ് കുറച്ചും കൂടെ ഡെവലപ്പ് ആവുന്നൊരു സമയമാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്ഷിപ്പൊക്കെ എന്ന് വെച്ചാൽ കുറച്ചും കൂടെ ഗ്രിപ്പുള്ളൊരു ഫ്രണ്ട്ഷിപ്പാണ്. കാര്യം 8 മുതൽ നമുക്ക് അങ്ങോട്ടിടുന്ന ഫ്രണ്ട്ഷിപ്പ് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഫ്രണ്ട്ഷിപ്പുകളായി.
ഉം.
പിന്നെ നമ്മൾ അവസാനം വരെയൊക്കെ കണ്ടിന്യൂ ചെയ്ത് പോകുന്ന ഫ്രണ്ട്ഷിപ്പായിരിക്കും അതൊക്കെ അല്ലേ?
ആ.
7 വരെയുള്ള ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ അതവിടെ അങ്ങ് തീർന്ന് തീർന്നങ്ങ് പോവുകയാണ്. പിന്നെ അവരെ നമ്മൾ ഓർമ്മയിൽ പോലും പിന്നെ വന്നാൽ വന്ന് അല്ലേ ഓർമ്മിപ്പിച്ചെടുക്കണം.
ഉം. ആ. ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഏറ്റവും നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് അങ്ങനെയൊക്കെ ഉണ്ടോ?
ബെസ്റ്റ് ഫ്രണ്ടെന്ന് ചോദിച്ചാൽ ആസിഫ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
ആ.
പിന്നെ ജിതിൻ, കാർത്തിക് ബിലാൽ, ആ മേഘനാഥൻ, ഇത്ര പേര്.
ഉം. ആ. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ സ്കൂളിൽ പിന്നെ ഈ ക്ലാസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെ നല്ല എൻജോയ് ചെയ്താണോ പോകുന്നത്?
ഉം. ആ.
ബോറാട്ടം തോന്നാറില്ല?
ഇല്ല ഇല്ല ഇല്ല.
അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്താണ് പോകുന്നത് ക്ലാസ്സിലെ കാര്യങ്ങളൊക്കെ അല്ലേ?
ആ. ക്ലാ
അപ്പം ഏതെങ്കിലും വിഷയങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടൊക്കെ ഫീൽ ചെയ്യാറുണ്ടോ?
മാത്സ് പഠിക്കുമ്പോൾ.
ആ, മാത്സ് അതങ്ങനെയാണല്ലോ, എല്ലാം കണക്ക് കൂട്ടലിൻ്റെ കളിയാണല്ലോ.
ആ.
ഒരു കണക്ക് തെറ്റി കഴിഞ്ഞാൽ തീർന്നല്ലോ, സാർവ്വം നമ്മുടെ കണക്കൂട്ടലേ തെറ്റിപ്പോവും.
ഉം.
അതുകൊണ്ടാവും മാത്സ് പാടാവുന്നത്. ബാക്കിയെല്ലാം ഓക്കെയാണോ?
ബാക്കി
ബാക്കിയല്ല. പിന്നെ ഈ നമ്മളെ ഫ്രീ ടൈമിലൊക്കെ നമ്മൾ നമ്മുടെ മനസ്സ് ഉല്ലാസഭരിതമാക്കാൻ വേണ്ടി എന്തൊക്കെയാണ് പരിപാടികൾ?
ഞാൻ ഫുട്ബോൾ കളിക്കും.
ആഹാ, അത് ശരി.
ആ.
ആ
ചില സമയം ഡ്രം വായിക്കും.
ആ.
പിന്നെ കളിക്കും അനിയന്മാരായിട്ടൊക്കെ.
അനിയന്മാരുമായിട്ടൊക്കെ കളിക്കും. ആ, വീട്ടിലെ.
ഉം. ആ, വീട്ടിൽ.
ആ, അടുത്തൊക്കെ അങ്ങനെയുള്ള ഫ്രണ്ട്സൊക്കെ ഇല്ലേ? അവരുമായിട്ട് പുറത്തൊന്നും പോയി കളിക്കില്ല?
അടുത്ത് അധികം ഇല്ലില്ല, വീട്ടിൽ.
ആ, വീട്ടിൽ തന്നെ ഉണ്ടല്ലോ ആളുകളല്ലേ?
ആ.
കളിക്കാനുള്ള ആളുകൾ വീട്ടിൽ തന്നെയുണ്ട്. അപ്പം അവരുമായിട്ട് അങ്ങനെ കളിച്ച് അങ്ങനെ ഓരോ ദിവസം തള്ളി തള്ളി അങ്ങ് പോകും.
ഉം.
പിന്നെ പുറത്ത് എവിടെയെങ്കിലുമൊക്കെ പോകാറുണ്ടോ?
പുറത്ത് ടൂറ് പോവും അച്ഛൻ വരുമ്പോഴൊക്കെ.
അച്ഛൻ വരാറായോ?
അച്ഛൻ വന്നിട്ട് പോയേ ഉള്ളൂ ഇപ്പം.
അപ്പോൾ ഇപ്പോഴും ഒരു ടൂർ പ്രതീക്ഷിക്കണ്ട. അപ്പം വന്നിട്ട് ഇപ്പോൾ ഓണത്തിനാണോ വന്നേ?
ഈ മെയ്യിലാണ് വന്നത്, ഓണത്തിന് മുന്നേ പോയി. ഓണം.
ഓണത്തിന് മുന്നേ പോയി അല്ലേ?
ആ, ഓണം തുടങ്ങുന്ന.
അപ്പോൾ ഓണത്തിൻ്റെ വെക്കേഷൻ എല്ലാം പോയി ചുരുക്കി പറഞ്ഞാൽ.
ഉം.
കാര്യം ക്ലാസ് ടൈമുള്ള സമയത്തായിരിക്കുമല്ലോ വന്നിട്ടുണ്ടാവും അല്ലേ?
ആ.
വെക്കേഷൻ വരുന്ന സമയത്ത് അച്ഛൻ പോവുകയും ചെയ്തു.
അച്ഛൻ പോയി.
പിന്നെ അടുത്ത സമയത്ത് അച്ഛൻ്റെ അടുത്ത് പ്രത്യേകം പറയണം, അച്ഛൻ ഞങ്ങൾ കൂടെ വെക്കേഷൻ ടൈമിലേ വരാവുള്ളൂ എന്ന് പറഞ്ഞ്.
പറഞ്ഞ്. ആ.
പാട്ടൊക്കെ പാടും?
ഇല്ലില്ല, പാട്ടറിഞ്ഞൂടാ.
അതെന്തേ? അല്ല, അറിഞ്ഞൂടാത്തോണ്ടാണോ പാടാത്തെ?
എനിക്ക് അല്ല, പാടാനേ അറിഞ്ഞൂടാ.
പാടാൻ അറിഞ്ഞൂടാ.
ഉം.
അപ്പോൾ ഈ ഡ്രമ്മൊക്കെ വായിക്കുന്ന ആളല്ലേ, പാട്ടിനെക്കുറിച്ച് കുറച്ച് ടേസ്റ്റൊക്കെ വേണ്ടേ?
ഉം.
ഏ വേണ്ടേ?
വേണം.
പാട്ടുകളൊക്കെ ശ്രദ്ധിക്കണം, കേൾക്കണം കേട്ടോ.
ആ.
പാട്ടൊക്കെ കേൾക്കണം. പിന്നെ ഈ ഡ്രമ്മ് മേടിച്ചിട്ടുണ്ടോ? സ്വന്തമായിട്ടുണ്ടോ?
ആ, സ്വന്തമായിട്ടുണ്ട്.
സ്വന്തമായിട്ടുണ്ട്
ആ, സാറിൻ്റെ കെയർ ഓഫ് എടുത്ത്.
ആണല്ലേ?
ആ.
അപ്പം ഈ ഡ്രമ്മ് പഠിക്കുമ്പോൾ നമുക്ക് ആദ്യം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ അല്ലേ? ഈ സ്റ്റിക്കൊക്കെ പിടിക്കാൻ, നമ്മൾ റൗണ്ട് പഠിക്കുക അല്ലേ?
ആ, സ്റ്റിക്കൊക്കെ. ആ.
അപ്പോൾ അതൊക്കെ എങ്ങനെ അന്നേ ഏത് ക്ലാസ്സിലാണ് പഠിച്ചു തുടങ്ങിയത് ഡ്രമ്മ്?
ഞാൻ രണ്ടാം ക്ലാസ്സിൽ, രണ്ടോ മൂന്നാം ക്ലാസ്സിൽ പഠിക്കാൻ തുടങ്ങി.
രണ്ടിലോ മൂന്നിലോ അല്ലയോ?
ആ. ആ.
അങ്ങോട്ട് ഓർമ്മ വരുന്നില്ല.
ഇല്ല.
ഓക്കെ, അന്നുമുതൽ പഠിക്കാൻ തുടങ്ങി അല്ലേ?
ആ.
അപ്പോൾ ഡ്രമ്മിൻ്റെ ഉള്ളിൽ ഇരിക്കണമെങ്കിൽ സ്റ്റിക്കൊക്കെ പിടിക്കണമെങ്കിൽ ഭയങ്കര പാടായിരിക്കുമല്ലോ, ആൾ കൊച്ചായിരിക്കുമല്ലോ, അല്ല ഹൈറ്റുള്ള ചെയറൊക്കെ ഇടും അല്ലേ?
പാടാ. ആ. ഉം.
അങ്ങോട്ട് ബാലൻസ്. അപ്പോൾ ബേസ് ഡ്രമ്മൊക്കെ എങ്ങനെ പൊട്ടും? ബേസൊക്കെ
അതൊക്കെ പാടായിരുന്നു അന്ന്.
ഇരുന്നൊക്കെ അങ്ങ് അടിക്കുമായിരിക്കും അല്ലേ? പിന്നെ അല്ല നമ്മുടെ കളി അല്ലേ? നമുക്ക് ഏറ്റവും കൂടുതൽ വിശേഷങ്ങൾ പറയാനുള്ളത് നമ്മളിലേം കാട്ടി ഏറ്റവും കൂടുതൽ വിശേഷങ്ങൾ ഷെയർ ചെയ്യാൻ നമ്മുടെ സ്കൂളിൽ നിന്നായിരിക്കും. അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ ഉണ്ടോ?
അങ്ങനെ സ്കൂളിലാണെങ്കിൽ പിള്ളേരുമായിട്ട് ഇൻ്റർവെല്ലിനൊക്കെ കളിക്കാൻ ഇറങ്ങും, PTക്ക് അങ്ങനെയൊക്കെ കളിക്കും.
ആ, അതാണോ മറക്കാനാവാത്ത അനുഭവങ്ങൾ സ്കൂളിലെ?
<laughs> ആ.
അതാണോ?
പിന്നെ സ്പോർട്സിനൊക്കെ ചെന്ന് <laughs> അല്ലല്ലല്ല, പങ്കെടുക്കും.
ആ, ചെന്ന് കയറും, ചെന്ന് കയറും. ആ, പിന്നെ വേറെ ഇതൊക്കെ തന്നെയാണ് സ്കൂൾ ജീവിതമൊക്കെ അല്ലേ?
ആ. വേറെ ആ. ആ.
നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും നമുക്കെന്ന് പറഞ്ഞാൽ ഒരു 10th കഴിയുമ്പോഴത്തേന് നമ്മളെ ഇപ്പോൾ പ്ലസ് ടു കഴിയുന്നവരെ നമ്മുടെ സ്കൂൾ ജീവിതം നമ്മൾ പിന്നെ എന്നേക്കും ഒരു ടാറ്റ പറഞ്ഞ് പോവുകയാണല്ലേ?
ഉം. ആ.
അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, അവിടെ ഒന്നും ആയില്ല, അവിടെ വരെ എത്താറായില്ല.
ഇല്ല.
അപ്പോൾ നമ്മൾ 8ാം ക്ലാസ് എങ്ങനെ ഇത് പഠിച്ചങ്ങ് തീർത്താൽ മതി എന്നുള്ള ഇതിലിരിക്കുകയായിരിക്കും അല്ലേ?
ആ. <laughs> ഉം.
അവിടെ വരെയൊക്കെ എത്തട്ടെ, അന്നേരം നമുക്ക് അതിനെക്കുറിച്ചൊക്കെ ബേസിക് ചിന്തിക്കാം അല്ലേ?
ആ.
ഓക്കെ, വലിയൊരു കുടുംബമാണല്ലോ ഇപ്പോൾ അല്ലേ?
ആ.
എല്ലാവരുമായിട്ടും നല്ല സൗഹൃദങ്ങളൊക്കെയാണ്.
ആ.
വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളെല്ലാവരും എങ്ങനെയാണ്?
വിശേഷ ദിവസം വരുമ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടും. പിന്നെ എവിടെയെങ്കിലുമൊക്കെ കറങ്ങാൻ പോകും.
സ്ഥലമൊന്നുമില്ല.
<laughs> അപ്പോൾ പ്ലാൻ ചെയ്യത്തുള്ളൂ.
അപ്പോഴെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പ്ലാൻ ചെയ്യുന്നത്, പ്ലാൻ ചെയ്ത് നമ്മളിത് എല്ലാവരും സെറ്റായിട്ട് അങ്ങ് പോവുക അല്ലേ?
ഉം. <laughs> ആ.
അതൊക്കെ ഒരു സന്തോഷകരമായ കാര്യമല്ലേ?
ഉം.
ചിലടത്ത് പറ്റില്ല, ചിലടത്ത് പറഞ്ഞാൽ നമ്മൾ അടിപൊളിയായിട്ടൊക്കെ നമ്മൾ എൻജോയ് ചെയ്തൊക്കെ പോകാനൊക്കെ പറ്റും. വീട്ടിലെ അമ്മയൊക്കെ സഹായിക്കാറുണ്ടോ?
ആ. ആ.
എന്ത് സഹായിക്കും?
തേങ്ങ ചിരവാൻ സഹായിക്കും.
തേങ്ങ തിരുവാൻ അറിയാമോ?
ആ.
പൊട്ടിക്കാൻ അറിയാമോ?
ആ.
ആ, ഓക്കെ. ആ,
പിന്നെ തുണി കഴുകാൻ സഹായിക്കും. പിന്നെ ഉള്ളിയൊക്കെ അരിഞ്ഞു കൊടുക്കും.
ആഹാ, വെരി ഗുഡ്. ആ, പിന്നെ
പിന്നെ അങ്ങനെ ഒരു ആ.
അമ്മയെ സഹായിക്കും. പിന്നെ അച്ഛനും അനിയനും കുരുത്തക്കേടൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, അനിയന്മാർ.
അടിക്കുക ഇടിക്കുകയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു അല്ലേ?
ആ. ആ.
അനിയനുമായിട്ട് അങ്ങനെ നമ്മൾ പഠിക്കുന്ന കാര്യം നിങ്ങൾ ഒരുമിച്ചിരുന്നാണോ പഠിക്കുകയൊക്കെ ചെയ്യുന്നത്?
അല്ലല്ല, അതിനെ ഞാൻ പഠിക്കാൻ വിളിക്കുമ്പോൾ അത് ഇല്ലെന്ന് പറഞ്ഞങ്ങ് ഓടിക്കളയും. പിന്നെ അമ്മ പിടിച്ചിരുത്തി അങ്ങ് പഠിപ്പിക്കും.
വേറെ ഏതെങ്കിലും ആക്ടിവിറ്റീസ് വല്ലതും ഉണ്ടോ? മിമിക്രിയോ?
ഇല്ല, ഞങ്ങൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, DHN Kings എന്നാ പേര്.
ആഹാ, ആ
അത് ഞങ്ങളൊരു ഡ്രമ്മിൻ്റെ വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്, ഒരു പാട്ട്.
ആ,
അങ്ങനെ ഓരോന്ന് കൊച്ചു കൊച്ചു ആക്ടിവിറ്റീസൊക്കെ ചെയ്യും. ആ.
ആക്ടിവിറ്റീസ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ മനസ്സിനെ ഒരുപാട് സന്തോഷിപ്പിച്ചിട്ടുള്ള നിമിഷങ്ങളുണ്ടാവാം, സങ്കടപ്പെടുത്തിയിട്ടുള്ള നിമിഷങ്ങളുണ്ടാവാം. അത് പക്ഷേ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്നാവാം, ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നാവാം, ചിലപ്പോൾ നമ്മൾ മറ്റ് അങ്ങനെയൊക്കെ ആവാം അല്ലേ? പല ഇതിലാവാം.
ഉം.
അങ്ങനെ ഏതെങ്കിലും മാനസിക വിഷമമോ അല്ലെങ്കിൽ മാനസിക ടെൻഷനോ അല്ലെങ്കിൽ എപ്പോഴും ആ ഒരു വിഷമം കൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഫീലിങ്സ് വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ ഉണ്ടായി ഇല്ലില്ല.
അങ്ങനെ മാനസിക വിഷമം ഉണ്ടോ? ഒന്നുമില്ല.
ആ.
സന്തോഷമുള്ള നിമിഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
സന്തോഷമുള്ള നിമിഷം, ആ, ആ.
ഉണ്ടായിട്ടുണ്ട്. എന്താണ് ഏറ്റവും കൂടുതൽ സന്തോഷം വരുന്ന?
സ്കൂളിൽ നിന്നൊക്കെ ടൂറ് പോവും, പിന്നെ വീട്ടിൽ നിന്നൊക്കെ ടൂറ് പോവും അങ്ങനെ.
ആ, ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ എന്തുവാ?
പൊറോട്ട.
അതാണ് ഇഷ്ടമുള്ള ഭക്ഷണം.
ആ.
ചോറൊക്കെ കുറവാണോ?
ചോറ് ആ തിന്നും.
കുറവാ. ഇപ്പം അപ്പോൾ നമ്മൾ ഇപ്പം പല പിള്ളേരിലും നമ്മൾ കണ്ടൊരു പ്രശ്നമുണ്ട്. ഒരു 7th കഴിയുമ്പോഴത്തേന് അവർ 8th ആകുമ്പോൾ അവർക്ക് ഓവർ ടെൻഷൻ ഇങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന കാര്യങ്ങൾ അങ്ങനെ ഫീൽ ചെയ്യാറുണ്ടോ?
എനിക്ക് അങ്ങനെ ഇതുവരെ തോന്നി.
തോന്നിയിട്ടില്ല. പഠിക്കത്തൊന്നുമില്ലേ?
പഠിക്കും.
എത്ര മണിക്ക് എഴുന്നേക്ക് രാവിലെ?
രാവിലെ 7 മണിയാകുമ്പോൾ എണീക്കും.
7 മണിക്ക്. സ്കൂളപ്പോൾ ടൈം?
സ്കൂൾ 9 മണിയാകുമ്പോൾ കയറണം.
10th ഒക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ഒരു അംബിഷൻസ് ഉണ്ട്, നമ്മുടെ ഫ്യൂച്ചർ പ്ലാൻ, എന്താ നമ്മൾ ഭാവിയിൽ ആരാകണം എന്നൊക്കെയുള്ള, അല്ലേ?
ആ.
അപ്പോൾ അത് ഇപ്പോഴും അങ്ങനെ വല്ലതും ഉണ്ടോ?
ആ ഉണ്ട്.
ലക്ഷ്യമുണ്ടോ?
ആ, എനിക്ക് സൗണ്ട് എഞ്ചിനീയർ ആവണം, പിന്നെ അറിയപ്പെടുന്ന ഒരു ഡ്രമ്മറും കൂടെ ആവണം അതിൻ്റെ കൂടെ തന്നെ.
എന്താണ്? അപ്പോൾ നമ്മുടെ ആ ഒരു ലക്ഷ്യം അങ്ങനെ തന്നെ ഉറച്ചിരിക്കുകയാണ് അല്ലേ? നമ്മളെ ഡ്രമ്മ് അത് നമ്മുടെ അത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റിയൊരു വസ്തു തന്നെയാണ് അല്ലേ? അതൊരു വലിയൊരു മേഖല തന്നെയാണല്ലോ സൗണ്ട് എഞ്ചിനീയർ ഒക്കെ വലിയൊരു മേഖലയാണ് നമ്മുടെ സൗണ്ടിനെ, അല്ലേ?
ആ.
അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ ആവട്ടെ. അതിനുള്ള ട്രെയിനിങ് ഒക്കെ എടുക്കുന്നുണ്ടോ?
ആ.
അപ്പോൾ എന്തായാലും അങ്ങനെ അടിപൊളി ആവട്ടെ ഞാൻ ആശംസിക്കുകയാണ്. അപ്പം ഇനിയും നമുക്ക് നല്ലൊരു പൊസിഷനിൽ എത്തിയതിന് ശേഷം നമുക്ക് വീണ്ടും എവിടെയെങ്കിലും വെച്ചൊക്കെ കാണാം.
ആ.
ഓക്കെ, അപ്പം all the best.
ഓക്കെ. Okay, thank you.